ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഞാൻ എങ്ങോട്ടാണ് പോണേന്ന് വെച്ചാൽ ഞാൻ എൻ്റെ ഫ്രണ്ടിനെ കാണാൻ പോവാണ്. ഇന്നൊരു അത്യാവശ്യ കാര്യമുണ്ട്, അതിനും വേണ്ടി ഉച്ചയ്ക്ക് ശേഷമാണ് ഇറങ്ങിയത്. അപ്പോൾ ഇറങ്ങിയ വഴിക്ക് വീടിൻ്റെ അവിടെ നിന്ന് ബസ് കിട്ടി നേരെ സ്റ്റാൻഡിലെത്തി. അവിടെ നിന്ന് കാഞ്ഞിരപ്പുഴ ബസ് പോകാൻ കിട്ടിയാൽ പോവാമെന്ന് കരുതിയിട്ടാണ്. എന്നാൽ അവളെ വീടിൻ്റെ അടുത്ത് പോയി ഇറങ്ങാം. അപ്പോൾ വോയിസ് പ്രശ്നമാവും കേട്ടോ, എനിക്ക് എഡിറ്റ് ചെയ്ത് പഠിച്ചു വരുന്നുള്ളൂ ഞാൻ. അപ്പോൾ ബസ് കിട്ടി, ബസ്സിൽ സൈഡിൽ തന്നെ സീറ്റ് പിടിച്ചിരിക്കുകയാണ്. നല്ലൊരു മഴ ആ സമയം കൊണ്ട് പെയ്ത് തീർന്നു. അപ്പോൾ ഇതാ എന്നെ കാത്തു നിൽക്കുന്നുണ്ട്, വീഡിയോ എടുക്കുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ വലിയ ഷോ കാണിച്ച് നിൽക്കുകയാണ്. എന്തൊക്കെയോ പറയുന്നുണ്ട് രണ്ടാളും പാടെ. ഞങ്ങൾ സ്ഥലം വരെ പോവാൻ പാവം എന്നെ കാത്ത് നിൽക്കുകയാണോള്.
ഹലോ, അസ്സലാമു അലൈക്കും. ഞാനീ വന്നത് ഇവളെ കാണാനാ. ഞങ്ങൾ രണ്ടാളും ഒരു സ്ഥലം വരെ പോവാണ്. ഇനി എന്തായാലും ഇത് ആരാന്ന് വെച്ചാല് ഇതിന്റെ ബെസ്റ്റ് ഫ്രണ്ടാണ്.
ഇതാരാ പറഞ്ഞോടുത്തേ?
ഞങ്ങളെ എൻ്റെ ഉപ്പാടെ കസിന്റെ മകളാണ്. ബെസ്റ്റ് ഫ്രണ്ട് എന്ന് പറഞ്ഞാൽ ഒന്ന് മുതല് ഈ നിമിഷം വരെ എൻ്റെ ഒപ്പമുണ്ട്. എല്ലാ സുഖത്തിലും ദുഃഖത്തിലും ഞങ്ങളെല്ലാതും അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്യുന്ന ആൾക്കാരാണ്. എന്നാ പറഞ്ഞു.
അപ്പോ വീഡിയോ കാണുന്ന എല്ലാവരും ഇവളെ സപ്പോർട്ട് ചെയ്യുക. അപ്പോ അതന്നെ സപ്പോർട്ട് ചെയ്യുക, എല്ലാരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. പോരെ.
ഇനി ഇവിടുത്തെ അങ്ങോട്ടുള്ള വീഡിയോസിലൊക്കെ ഇടക്കും തലക്കൊക്കെ ഓള് വരും, ഓളുണ്ടാവും. ഓളില്ലെങ്കിൽ ഓളെ കാണാനായിട്ട് ഞാൻ അങ്ങോട്ട് വരും. ഹലോ, അപ്പൊ നമ്മൾ എങ്ങോട്ടാ പോണേന്ന് വെച്ചാല് ഞാൻ പറഞ്ഞില്ലേ ഞങ്ങൾ സ്ഥലം വരെ പോവാണെന്ന്. ഇതാ അങ്ങോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. വീഡിയോ ഒക്കെ എത്രമാത്രം ക്ലിയർ ഉണ്ടാവുന്നൊന്നും അറിയില്ല. ബാക്കി വിശേഷങ്ങളൊക്കെ അവിടെ പോയിട്ട് പറയാം.
ഞാൻ എന്താ ഈ സങ്കടത്തോടെ ഇരിക്കണേന്ന് വെച്ചാൽ പോയ കാര്യമൊന്നും നടന്നില്ല, അതേപോലെ തിരിച്ചു പോന്നു. കുഴപ്പമില്ല, ഇനി വേറെ ദിവസം നമുക്ക് പോവാം. തിരിച്ചങ്ങനെ ഞാൻ വന്ന് വൈകുന്നേരം 6 മണിക്ക് എത്തിയപ്പോൾ ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോയി. വീട് അവിടെ അടുത്താണ്, നടന്നു പോകേണ്ട ദൂരമുള്ളൂ. അവിടെ ചെന്നപ്പോൾ ഉമ്മ ഉണ്ടായിരുന്നു. അങ്ങനെ ഞാനും ഉമ്മയും പാടെ നിന്നൊരു സെൽഫിയൊക്കെ എടുത്തിട്ട് ഞാനങ്ങനെ തിരിച്ചെൻ്റെ വീട്ടിലേക്ക് തന്നെ പോന്നു.
എന്തേലും പറഞ്ഞോന്ന് രസമുണ്ടാവൂലേ?